മലയാള സിനിമാ ലോകത്തേക്ക് വീണ്ടും ലഹരി വില്ലനായി എത്തുകയാണ്. കൊച്ചിയിൽ മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ച് സിനിമാ മേഖലയിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. നടി പ്രയാഗ മാർട്ടിനും നടൻ ശ്രീനാഥ് ഭാസിയും ഓം പ്രകാശ് താമസിച്ചിരുന്ന മുറിയിൽ എത്തിയിരുന്നതായി പോലീസ് വ്യക്തമാക്കിയതോടെ സിനിമാ താരങ്ങളും സംശയ നിഴലിൽ ആയിരിക്കുകയാണ്. പ്രയാഗയും ശ്രീനാഥും ഉൾപ്പെടെ 20ഓളം പേർ ഓം പ്രകാശിനെ കാണാൻ എത്തിയെന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. ഹോട്ടൽ മുറിയിൽ ലഹരി പാർട്ടി നടന്നോ എന്നും പോലീസ് സംശയിക്കുന്നു. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യുമെന്നും kochi DCP KS Sudarshan മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സിനിമാ മേഖലയിലെ പ്രധാന വില്ലൻ ലഹരി ഉപയോഗമാണെന്നറിഞ്ഞിട്ടും അതിനെ നിയന്ത്രിക്കാനാകുന്നില്ല എന്നതാണ് വാസ്തവം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും സിനിമയിലെ ലഹരി മാഫിയയുടെ ആഴത്തിലുള്ള പ്രവർത്തനത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. മദ്യപാനത്തിനോ മറ്റ് ലഹരി ഉപയോഗിച്ചതിനോ ശേഷമാണ് സിനിമാ രംഗത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്നത് എന്നായിരുന്നു പരാമർശം. ചില യുവനടന്മാർ ലഹരി ഉപയോഗിക്കുന്നത് പതിവാണെന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ ലഹരി മരുന്ന് ഉപയോഗം സിനിമാ മേഖലയിൽ വ്യാപകമായിട്ടും സർക്കാർ ഇതിനെതിരെ കാര്യമായ അന്വേഷണം നടത്താനൊന്നും തുനിഞ്ഞിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടിമാർക്കെതിരായ അതിക്രമങ്ങൾ വലിയ ചർച്ചയായെങ്കിലും ലഹരിയുടെ വ്യാപനം തടയാനോ അത് നിയന്ത്രിക്കാനോ നടപടികൾ ഉണ്ടായില്ല. ലഹരി സംഘങ്ങൾ സിനിമാ സെറ്റുകളിൽ വേരുറപ്പിച്ചിട്ട് ഒരു പതിറ്റാണ്ടിൽ ഏറെയായി എന്നാണ് റിപ്പോർട്ട്. കൊക്കൈനുമായി നടന്മാരുൾപ്പെടെ സംഘത്തെ 10 വർഷം മുൻപ് പിടികൂടിയതോടെയാണ് സിനിമാ മേഖലയിൽ രാസലഹരി പിടിമുറുക്കിയതിന്റെ വിവരം പുറത്തറിയുന്നത്. ഇതിനുശേഷം പല അണിയറ പ്രവർത്തകരും ചില നടിമാരും ഉൾപ്പെടെയുള്ളവർ ലഹരി മരുന്നുമായി പിടിയിലായി. ഇതെല്ലാം സിനിമാ ലൊക്കേഷന് പുറത്തുള്ള അറസ്റ്റുകൾ ആയിരുന്നു. എന്നാൽ ചില സിനിമാ ലൊക്കേഷനുകളിലും ഷൂട്ടിംഗ് അവസാനിക്കുമ്പോൾ നടത്തുന്ന പാക്കപ്പ് പാർട്ടികളും പരസ്യമായി ലഹരി ഉപയോഗം നടക്കുന്നതായി രഹസ്യ അന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും ലൊക്കേഷനിൽ കയറിയുള്ള പരിശോധനയൊന്നും നടക്കാറില്ല. സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് നടൻ ടിനി ടോം നേരത്തെ തുറന്നടിച്ചത് ചർച്ചയായിരുന്നു. ഒരു പ്രമുഖ നടന്റെ മകനായി അഭിനയിക്കാൻ അവസരം ലഭിച്ചിട്ടും തന്റെ മകനെ സിനിമയിൽ അഭിനയിക്കാൻ വിടുന്നില്ല എന്നായിരുന്നു അന്ന് ടിനി പറഞ്ഞത്. തുടർന്ന് സിനിമാ സംഘടനകൾ സെറ്റുകളിലും ലൊക്കേഷനുകളിലും നിയന്ത്രണം ഏർപ്പെടുത്തുകയും അണിയറ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളും ഇടപാടുകളും നിയന്ത്രിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഫാഷൻ ലോകത്ത് സജീവമായ സിനിമാ നടിയാണ് പ്രയാഗ മാർട്ടിൻ. ബാലതാരമായി എത്തി ഒരുപിടി കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ ശ്രദ്ധ നേടിയ പ്രയാഗ മാർട്ടിൻ മോഡലിംഗ് രംഗത്തും തന്റേതായ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ് സിനിമകളിലും അഭിനയിച്ച പ്രയാഗ പക്ഷേ ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത് പോലീസ് റിപ്പോർട്ടിലെ ഒരു പരാമർശത്തെ തുടർന്നാണ്. കൊച്ചിയിലെ മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ അറസ്റ്റ് ചെയ്ത കേസിലെ റിപ്പോർട്ടിലാണ് പ്രയാഗയെക്കുറിച്ചുള്ള പരാമർശവും ഉള്ളത്.
സിനിമാ താരങ്ങളായ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും ഓം പ്രകാശിനെ കാണാനായി കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയിരുന്നതായാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇരുവരും ഉൾപ്പെടെ 20ഓളം പേരാണ് ഓം പ്രകാശ് താമസിച്ചിരുന്ന മുറിയിൽ എത്തിയിരുന്നത് എന്നും പോലീസ് പറയുന്നു. സാഗർ ഏലിയസ് ജാക്കി എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു പ്രയാഗയുടെ അരങ്ങേറ്റം. 2016-ൽ ഒരു മുറൈ വന്ന് പാർത്തായ എന്ന മലയാളം സിനിമയിൽ പ്രയാഗ നായികയായി. കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, ഫുക്രി, പോക്കരി സൈമൺ, രാമലീല, ഒരു പഴയ ബോംബ് കഥ, ഉൾട്ട, ഭൂമിയിലെ മനോഹര സ്വകാര്യം, എന്താടാ സജി, ഡാൻസ് പാർട്ടി, ബുള്ളറ്റ് ഡയറീസ് തുടങ്ങിയവയാണ് പ്രയാഗ അഭിനയിച്ച പ്രധാന സിനിമകൾ. ഇൻസ്റ്റഗ്രാമിൽ 1 മില്യണിലേറെ ഫോളോവേഴ്സുള്ള നടിയാണ് പ്രയാഗ മാർട്ടിൻ. ഫാഷൻ ട്രെൻഡുകളിൽ അപ്ഡേറ്റഡ് ആയ നടിയുടെ പല ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നേരത്തെ പ്രയാഗ നടത്തിയ മേക്ക് ഓവറുകളും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായി. നടി മുടി കളർ ചെയ്തതും പുതിയ ഹെയർ സ്റ്റൈലുമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഫാഷൻ ഷോകളിൽ നിന്നുള്ള നടിയുടെ റാപ്പ് വാക്ക് വീഡിയോകളും പ്രയാഗ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. അതുപോലെ തന്നെ മലയാള സിനിമയിലെ പ്രമുഖ യുവ നടന്മാരിൽ ഒരാളാണ് ശ്രീനാഥ് ഭാസി. ചുരുങ്ങിയ കാലത്തിനിടയിൽ ഒട്ടേറെ ചിത്രങ്ങളിലൂടെ തന്റേതായ സാന്നിധ്യം അറിയിച്ച യുവനടൻ ഇതിനൊപ്പം ഒട്ടേറെ വിവാദങ്ങളിലും ഉൾപ്പെട്ടിരുന്നു. യൂട്യൂബ് ചാനൽ അവതാരകയോട് അഭിമുഖത്തിനിടെ മോശമായി പെരുമാറിയതിന് പോലീസ് കേസെടുത്ത സംഭവവും ഉണ്ടായി. അവതാരക പരാതി പിൻവലിച്ചതോടെ ഹൈക്കോടതി പിന്നീട് ആ കേസ് റദ്ദാക്കി. ഒടുവിലിതാ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓംപ്രകാശ് ഉൾപ്പെട്ട മയക്കുമരുന്ന് കേസിലും ശ്രീനാഥ് ഭാസിയുടെ പേര് ഉയർന്നു വന്നിരിക്കുകയാണ്. DJ ആയും ഗായകനായും കരിയർ ആരംഭിച്ച ശ്രീനാഥ് ഭാസി 2011-ലാണ് സിനിമയിൽ വേഷമിടുന്നത്. പ്രണയം, 22 ഫീമെയിൽ കോട്ടയം, അരികെ, ഉസ്താദ് ഹോട്ടൽ തുടങ്ങിയവയായിരുന്നു ആദ്യകാല ചിത്രങ്ങൾ. ഡാത്തടിയ, ഹണീബി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ യുവാക്കൾക്കിടയിൽ ശ്രീനാഥ് ഭാസി ശ്രദ്ധേയനായി. കുമ്പളങ്ങി നൈറ്റ്സ്, വൈറസ്, അഞ്ചാം പാതിര, ഹോം, ഭീഷ്മപർവം തുടങ്ങിയ ഹിറ്റ് സിനിമകളിലും ശ്രദ്ധിക്കപ്പെട്ടിരുന്ന കഥാപാത്രങ്ങളെ താരം അവതരിപ്പിച്ചിരുന്നു. എന്നാൽ സിനിമയിൽ തിളങ്ങിയതിനൊപ്പം ഒരുപിടി വിവാദങ്ങളിലും ശ്രീനാഥ് ഭാസി ഉൾപ്പെട്ടു. അഭിമുഖത്തിനിടെ യൂട്യൂബ് ചാനൽ അവതാരകയെ അധിക്ഷേപിച്ചെന്നും അവതാരകയോട് മോശമായി പെരുമാറി എന്നുമായിരുന്നു അടുത്തിടെ ശ്രീനാഥ് ഭാസിക്കെതിരെ ഉയർന്ന പരാതി. സംഭവത്തിൽ അവതാരകയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. സംഭവ സമയത്ത് ശ്രീനാഥ് ഭാസി ലഹരി ഉപയോഗിച്ചോ എന്നറിയാൻ പോലീസ് പരിശോധന വരെ നടത്തി. എന്നാൽ ശ്രീനാഥ് ഭാസി പരാതിക്കാരിയോട് മാപ്പ് പറഞ്ഞതോടെ ഈ കേസ് ഒത്തുതീർപ്പായി. തുടർന്ന് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീനാഥ് ഭാസി നൽകിയ അപേക്ഷ ഹൈക്കോടതി അംഗീകരിക്കുകയും ചെയ്തു. അവതാരകയോട് മോശമായി പെരുമാറിയ സംഭവത്തെ തുടർന്ന് ശ്രീനാഥ് ഭാസിക്ക് നിർമ്മാതാക്കളുടെ സംഘടന വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് 2 മാസങ്ങൾക്ക് ശേഷമാണ് വിലക്ക് നീക്കിയത്. ഇതിനു പിന്നാലെ ശ്രീനാഥ് ഭാസിക്കെതിരെ നിർമ്മാതാക്കളുടെ സംഘടന വീണ്ടും രംഗത്തെത്തി. ഷെയ്ൻ നിഗം, ശ്രീനാഥ് എന്നിവരുടെ പേരെടുത്തു പറഞ്ഞാണ് അന്ന് നിർമ്മാതാക്കളുടെ സംഘടന വിമർശനം ഉന്നയിച്ചത്.
നിർമ്മാതാക്കളുമായി കരാർ ഒപ്പിടാതെ നടീനടന്മാരുമായി സഹകരിക്കില്ലെന്നും സംഘടന അറിയിച്ചിരുന്നു. ശ്രീനാഥ് ഭാസി ഒരേ സമയം പലരുടെയും സിനിമയ്ക്ക് ഡേറ്റ് നൽകുകയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കരാർ തന്നെ കുരുക്കാനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്രീനാഥ് ഭാസി സമയത്തിന് ഷൂട്ടിംഗ് സെറ്റിൽ എത്തിയില്ല, വിളിച്ചാൽ ഫോൺ എടുക്കുകയില്ല. ശ്രീനാഥ് ഏതെല്ലാം സിനിമകൾക്കാണ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ലെന്നും അന്ന് നിർമ്മാതാക്കൾ ആരോപിച്ചിരുന്നു.